ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. എന്റെ സഹോദരങ്ങളെ, സുഖമാണല്ലോ അല്ലെ? രാവിലെ തന്നെ വിശുദ്ധ കുർബാന അർപ്പിച്ചു. നിങ്ങൾക്ക് വേണ്ടി പേര് എടുത്തു പറഞ്ഞ് പ്രാർത്ഥിക്കണം. സംശയമുണ്ട് നിങ്ങൾ ബ്രദർമാരെ കാണുമ്പോൾ ചോദിച്ചോ. ഒരു ദിവസമെങ്കിലും അച്ഛൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ സംശയം ചോദിച്ചോ കേട്ടോ. ഹല്ലേലൂയ. പ്രിയമുള്ള സഹോദരങ്ങൾ സുഖമായിരിക്കുന്നു. പിന്നെ രണ്ടൊന്ന് വിശേഷം നമുക്ക് പറയാനായിട്ടുള്ളത്, ആ ഒന്ന് ഒന്നെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സെപ്റ്റംബർ മാസം പതിനാലാം തീയതി അല്ലെ, പിന്നെ ഈ പതിനാലാം തീയതി അടുത്ത ശനിയാഴ്ച സെക്കൻഡ് സാറ്റർഡേ യുവജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള വൺ ഡേ ആണ് നമ്മുടെ കുറവിലങ്ങാട് പി ഡി എം സെന്ററിൽ വെച്ചിട്ട്. എല്ലാ യുവജനങ്ങളും പ്രത്യേകം സ്വാഗതം ചെയ്യും. നിങ്ങൾ ക്ഷണിക്കുകയാണ്, വരണം കേട്ടോ. വിളിച്ച് ബുക്ക് ചെയ്യണം. കാരണം വെച്ചാൽ നമുക്ക് സ്ഥലം കുറച്ചുള്ളതുകൊണ്ടാണ്. അപ്പോൾ ഒരുപാട് പേരെ നമുക്ക് അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റിയല്ല. വൺ ഡേ ആണ്, രാവിലെ തുടങ്ങി വൈകുന്നേരം ഒരു ഒമ്പതരയ്ക്ക് ആരംഭിച്ച് മൂന്നര രണ്ടര മൂന്ന് മണിയാകുമ്പോൾ എല്ലാം തീരും. കുമ്പസാരിക്കാൻ സാഹചര്യമുണ്ട്, സ്പിരിച്വൽ ഗൈഡൻസിന് അവസരമുണ്ട്. ഞാൻ വ്യക്തിപരമായിട്ട് ദൈവകൃപയാൽ കാണും, ക്ലാസ് ഉണ്ട്, ഡെലിവറൻസ് പ്രാർത്ഥനയുണ്ട്, ആരാധനയുണ്ട്, എല്ലാം ഉണ്ട്. അതുകൊണ്ട് നിങ്ങളെ പ്രത്യേകം ക്ഷണി. ഇത്രയും യുവജനങ്ങളുടെ സാക്ഷ്യങ്ങൾ നിങ്ങൾ വായിച്ചു കേട്ടിട്ടുണ്ടാവും. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങളെ, പിന്നെ രണ്ടാമത്തെ വിശേഷം പറയാം. ആ കഴിഞ്ഞ ഇന്നലെ ഞാൻ പറയാൻ വിട്ടുപോയി. നമ്മുടെ ഞാനിവിടെ പാലായിലെ രത്നഗിരി പള്ളിയിലെ ഒരു ഞായറാഴ്ച ശുശ്രൂഷയ്ക്ക് വേണ്ടി പോയായിരുന്നല്ലോ. അപ്പൊ അവിടുന്ന് ആൾക്കാർ മെസ്സേജ് ഇട്ടിട്ട് എന്തുകൊണ്ട് ഞങ്ങളുടെ പള്ളി വന്നേരെ അച്ഛൻ പറഞ്ഞില്ല? ആൾക്കാരുടെ സ്നേഹം നോക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതല്ല, ശുശ്രൂഷയെക്കുറിച്ച് എല്ലാ മൈക്കിൾ അച്ഛനും മാത്യു അച്ഛനൊക്കെ വലിയ കൃപയാൽ അതെല്ലാം ഓർഗനൈസ് ചെയ്തു. നല്ല ശുശ്രൂഷയായിരുന്നു കേട്ടോ. പള്ളി നിറച്ച ആൾക്കാർ വന്നു. പക്ഷെ അത് വലിയൊരു കരുണയാണ്. Praise the Lord. പിന്നെ നമുക്കിത് പ്രത്യേകിച്ച് നമുക്ക് നമുക്കറിയാം ബെന്നി എണ്ണക്കാപ്പള്ളി അച്ഛൻ എൻ്റെ നല്ലൊരു സുഹൃത്തുമാണ് അച്ഛൻ. അച്ഛന് വൈദികരുടെ ധ്യാനത്തിന് തൊട്ടു മുമ്പുള്ള വൈദികരുടെ ധ്യാനത്തിന് അച്ഛൻ വന്നിട്ടുണ്ടായിരുന്നു. കർത്താവ് സ്ഥലത്തേക്ക് വിളിക്കപ്പെട്ടു. ഞാനിപ്പോൾ രാവിലെ വീഡിയോ എടുക്കുകയാണ്. പറ്റുവാണെങ്കിൽ അവിടെ അച്ഛൻ്റെ അടുത്തൊന്ന് പോകണമെന്നും ആത്മശാന്തി പ്രാർത്ഥിക്കുന്ന ആഗ്രഹമുണ്ട്. മിക്കവാറും പോകുന്ന ദൈവത്തിന്റെ കൃപയിൽ ആശ്രയിച്ച് നമുക്ക് അച്ഛനെയൊക്കെ നമുക്ക് പ്രാർത്ഥനയിൽ പ്രത്യേകം ഓർക്കാം. ഹല്ലേലൂയ. എന്നാൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇങ്ങനെ അല്ലെ നമുക്കൊരു കാര്യം, ഇന്ന് മരണം വഴി വേർപിരിഞ്ഞ എല്ലാ വൈദികർക്കും വേണ്ടി പ്രാർത്ഥിച്ചാലോ അല്ലെ? അങ്ങനെ നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകും. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് സ്വന്തം ശക്തിയെ ആശ്രയിക്കുന്നവർ ഓർത്തോ. ഒരു ചെറിയ താക്കീതാണ്. കുഞ്ഞുങ്ങളെ, നിങ്ങൾ വല്ലതും ശ്രദ്ധിക്കുന്നുണ്ടോ? ഹല്ലേലൂയ. കുഞ്ഞുങ്ങളെ വിളിച്ചില്ലെങ്കിൽ അപ്പൊ വിട്ടുപോ അല്ലേ? എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഹബക്കുക്കിന്റെ പുസ്തകത്തിലെ പ്രവാചക പുസ്തകത്തിലെ ചാപ്റ്റർ വൺ വേഴ്സ് ഇലവൻ ആണ്, ഒന്ന് പതിനൊന്നാണ് വചനം. കാറ്റുപോലെ അവർ വീശി കടന്നു പോകുന്നു. എന്നിട്ട് പറയാ, സ്വന്തം ശക്തിയെ ദൈവമായി കണ്ട് ആശ്രയിക്കുന്നവര് പരിഭ്രാന്തരായി തീരുമെന്ന് പറയാ.
അല്ലെ? എന്തൊരു വചനമാണ് അല്ലെ? കാറ്റ് പോലെ അവർ വീശി കടന്നു പോകും എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഇവിടെ കാറ്റില്ലല്ലോ, കാറ്റുണ്ടെങ്കിൽ കാറ്റങ്ങ് വീശി കടന്നു പോകും, ഇല്ല, അത് ഇവിടെ ഇല്ല പിന്നെ എന്ന് പറയുന്ന പോലെയാണ് സ്വന്തം ശക്തിയെ, അതായത് സ്വന്തം ശക്തിയിൽ ആശ്രയിക്കുന്നവര്. അപ്പം ശരിക്കും പറഞ്ഞാൽ ആരെ ആശ്രയിക്കുക? ദൈവത്തെ ആശ്രയിക്കുന്നത്. അതിന് പകരം സ്വന്തം ശക്തിയെ ദൈവമായി കണ്ട് ആശ്രയിക്കുന്നവർ പരിഭ്രാന്തരായിട്ട് തീരും. കാരണം എന്താ? ഒരു സമയം കഴിയുമ്പോഴത്തേക്ക് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ ഈ സ്വന്തം ശക്തി കൊണ്ട് ഒരു കാര്യം നടക്കുകയില്ല. അപ്പൊ പിന്നെ എന്ത് ചെയ്യും? അപ്പൊ കടബാധ്യതയായി, പ്രശ്നമായി, അത് ശരിയായി, ഇത് ശരിയാക്കും എന്നെല്ലാം മനക്കോട്ട നടന്ന് നടന്നിരുന്നാണ് എല്ലാം തവണ പരിഭ്രാന്തി, പരിഭ്രാന്തി, പരിഭ്രാന്തി. ചിന്തിച്ചു നോക്കിയേ. അപ്പൊ പഴയ നിയമത്തിലാണ്, പഴയ നിയമത്തില് ഈ മനുഷ്യനെ പ്രശ്നം ഒന്നെങ്കിൽ എന്ന് വെച്ചാൽ ദൈവത്തെ വിട്ട് അന്യ ദൈവങ്ങളെ പിന്നാലെ പോയി. അതും കർത്താവ് പറഞ്ഞു, ഇത് പോയാൽ ഒരു സമയം കഴിയുമ്പോൾ നിങ്ങൾ പരിഭ്രാന്തരാവും. പരിഭ്രാന്തരായല്ലോ. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഞാനൊരു അഭിഷേകത്തിന് എടുത്താകുന്നത്, നമുക്കൊരു നാച്ചുറൽ ടെൻഡൻസി ഉണ്ട്. ഒന്നെങ്കിൽ നമ്മൾ മറ്റുള്ളവരെ ആശ്രയിക്കും, അല്ലെങ്കിൽ നമ്മിൽ ആശ്രയിക്കും. ദൈവത്തെ ആശ്രയിക്കുന്ന പോലെ അന്യ ദൈവങ്ങളെ പോയി ആശ്രയിക്കും. എന്റെ സഹോദരങ്ങളെ, നിങ്ങൾ ചിന്തിച്ച് നോക്കിയേ, കാറ്റ് വീശി കടന്നു പോകുന്ന പോലെ അവരുടെ ജീവിതവും അവരുടെ സമ്പത്തും അവരുണ്ടാക്കിയതെല്ലാം തീരും, പരിഭ്രാന്തി പിടികൂടുകയും ചെയ്യും. അപ്പൊ അതുകൊണ്ട് സ്വന്തം ശക്തി ഒരിക്കലും അല്ല. അതുകൊണ്ടാണ് എന്നെ ശക്തനാക്കുന്നവനോട് എനിക്കെല്ലാം ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് ഞാൻ ചില സെന്റൻസ് ഞാനിങ്ങനെ ആവർത്തിച്ച് പറഞ്ഞു തുടങ്ങി, ഉള്ളിൽ കയറാൻ വേണ്ടിയിട്ടാണ്. അത് ചിലപ്പം ഒന്നാം എപ്പിസോഡ് മുതൽ ഇനി എത്രയും കർത്താവ് അനുഭവിക്കുന്ന അത്രയും പറഞ്ഞുകൊണ്ടിരിക്കും. എന്നാന്നറിയാം സഹോദരങ്ങളെ, നമ്മളെ കൊണ്ടൊന്നും ചെയ്യാൻ സാധിക്കുകയല്ല. എനിക്ക് ചെയ്യാൻ കഴിയുന്ന സാ കാര്യത്തിന് എനിക്ക് എന്റെ ദൈവത്തിന്റെ സഹായം കൂടിയേ തീരൂ എന്ന് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നോ അന്ന് നമ്മുടെ ആധ്യാത്മിക ജീവിതം തുടങ്ങുള്ളൂ. അതാണ് ശരണം, അല്ലേ? അതെന്ന് പറഞ്ഞാൽ ബൈബിളിൽ എന്ന് പറഞ്ഞാൽ ആശ്രയിക്കുക എന്നുള്ള എല്ലാത്തിനും ആശ്രയം വേണം. അതാണ് ശിശുവിനെ പോലെയാകുക എന്ന് പറഞ്ഞാൽ ശിശുവിന് എല്ലാ കാര്യത്തിനും ആശ്രയം വേണം, പരാശ്രയം വേണം. ശിശുവിനെ പോലെയാകാനും സ്വർഗ്ഗരാജ്യത്തിൽ പ്രവേശിക്കൂടെന്ന് പറഞ്ഞത്. അതുകൊണ്ട് എന്റെ സഹോദരങ്ങളെ, ഇപ്പൊ ഞാൻ ഈ വീഡിയോ എടുക്കാൻ എനിക്ക് ഈശോനെ ആശ്രയിക്കാതെ വരും. ഒരു കുർബാനയല്ല ഈശോനെ ആശ്രയിക്കാതിരിക്കാൻ. എന്തിന് എന്റെ ഈശോയെ, ഹല്ലേലൂയാ. കർത്താവ് പ്രത്യേകം അനുഗ്രഹിക്കും കേട്ടോ. സ്തുതിക്കാം ഈശോയെ, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു. ഹാലേലുയ, ഹാലേലുയ, ഹാലേലുയ. കർത്താവിന്റെ ആത്മാവേ, പരിശുദ്ധാത്മാവേ, അവിടുന്ന് ഇപ്പോൾ കർത്താവ് സമൂഹത്തിന്മേൽ ആവസിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഒറ്റക്കെട്ടായി ഒരു മനസ്സോടെ സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമൂഹത്തിന്റെ മേൽ പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വരുമെന്നുള്ള വചനങ്ങളെല്ലാം ഇപ്പോൾ സംഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇവരുടെ കുടുംബങ്ങളെ പ്രത്യേകം അനുഗ്രഹിച്ച് ആശീർവദിക്കുന്നു. ഇവരുടെ നിയോഗങ്ങളെ ആശീർവദിക്കുന്നു. നിങ്ങളെ ശല്യം ചെയ്യുന്ന ദുഷ്ടാരൂപികളെ യേശുവിന്റെ നാമത്തിൽ ബന്ധിച്ച് ബഹിഷ്കരിച്ച് കുരിശിന്റെ ഉള്ളിലേക്ക് ആട്ടി പായിക്കുന്നു. പ്രാർത്ഥനയാലും വചനത്താലും നിങ്ങൾ വിശുദ്ധീകരിക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിന്റെ തടസ്സങ്ങൾ യേശു എടുത്തു മാറ്റുന്നു. കുഞ്ഞുങ്ങളെ പ്രത്യേകം ആശീർവദിക്കുന്നു. രോഗികൾക്ക് ഈശോയുടെ നാമത്തിൽ ആശ്വാസം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ നിങ്ങളുടെ യാത്രകൾ, നിങ്ങൾ ആരെയൊക്കെ കണ്ടുമുട്ടുന്നുവോ, ഇന്നത്തെ നിങ്ങളുടെ എല്ലാ ഉദ്യമങ്ങളും ദൈവമായ കർത്താവ് വിജയിപ്പിക്കട്ടെ. ഒരുപക്ഷെ ഇന്നത്തെ ദിവസം വൈകുന്നേരം വന്ന് ആകെ സങ്കടപ്പെട്ട് നിരാശപ്പെട്ടിരിക്കുന്നവർക്ക് ഈ ആശീർവാദം നൽകപ്പെടുന്ന സമയത്ത് ദൈവത്തിന്റെ കൃപ നിറഞ്ഞ നിരാശ മാറി എല്ലാം ദൈവം നന്മയ്ക്കാക്കി മാറ്റുന്നുള്ള വിശ്വാസം നിറയട്ടെ. അതുപോലെ തന്നെ എല്ലാ കാര്യത്തിലും ദൈവത്തെ ആശ്രയിക്കാൻ കൃപ ധാരാളമായി ലഭിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.